നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ 337 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. രോഗബാധിതരിൽ 346 പേർ സുഖം പ്രാപിച്ചു. ചികിത്സയിലായിരുന്ന 4 പേരാണ് മരിച്ചത്. രാജ്യത്ത് ഇതുവരെ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,74,366. ഇതിൽ 3,65,363 പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ 6,484. 2,549 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ 497 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിലുള്ള ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ കോവിഡ് കേസുകൾ ഇപ്രകാരമാണ്. റിയാദ് 163, കിഴക്കൻ പ്രവിശ്യ 70, മക്ക 48, അൽ ഖസീം 12, അൽ ജൌഫ് 9, മദീന 7, അസീർ 7, നജ്റാൻ 5, വടക്കൻ അതിർത്തി മേഖല 4, ഹായിൽ 4, ജീസാൻ 3, തബൂക്ക് 3, അൽബാഹ 2 എന്നിങ്ങനെയാണ്. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 20 പേർ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്ത് ഇതുവരെയുള്ള കോവിഡ് മരണങ്ങൾ 1093 ഉയർന്നു. 3140 പേർക്കാണ് രാജ്യത്ത് നിന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. ചികിത്സയിൽ 4349 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1,69,526 കോവിഡ് പരിശോധനകളാണ് UAE നടത്തിയത്. ഇതുവരെ 2.89 കോടി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ 3,65,017 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ഇവരിൽ 3,51,715 പേരും രോഗമുക്തരായി. നിലവിൽ രാജ്യത്ത് 12,209 കോവിഡ് രോഗികളുണ്ട്. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസം 976 പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ 1,82,460 പേർക്കാണ് വൈറസ് ബാധിച്ചത്. 7 മരണം റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ആകെ മരണം 1034. 920 പേർ കൂടി രോഗമുക്തരായി. ഇതുവരെ കുവൈറ്റിൽ കോവിഡ് മുക്തരായ 1,70,326 പേരാണ്. ബാക്കി 11,100 പേർ ചികിത്സയിലാണ്. 148 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ 5 പേരുടെ കുറവുണ്ടായി. ആകെ 17,18,097 പേർക്ക് വൈറസ് പരിശോധന നടത്തി. പ്രതിദിന കേസുകൾ 1000-ത്തിനടുത്തായി തുടരുന്നതും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യുന്നതും ആശങ്കയ്ക്ക് വക നൽകുന്നു. പ്രതിദിന രോഗമുക്തിയും ഒപ്പത്തിനൊപ്പമുള്ളതാണ് ആശ്വാസം. സൗദി അറേബ്യയിൽ നിന്നും ഫൈനൽ എക്സിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ പാസ്പോർട്ടിന് 60 ദിവസമോ അതിനു മുകളിലോ കാലാവധി ഉണ്ടായിരിക്കണമെന്ന് സൗദി അറേബ്യയിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് വിഭാഗം വ്യക്തമാക്കി. ചോദ്യത്തിന് മറുപടിയായി ജവാസത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് വഴിയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ ഫൈനൽ എക്സിറ്റ് വിസ ലഭ്യമാക്കാമെന്നും ജവാസാത്ത് വ്യക്തമാക്കി. കോവിഡ് ബാധിച്ച് സുഖം പ്രാപിച്ചവർക്ക് പ്രതിരോധ വാക്സിൻ ഒരു ഡോസ് മതിയെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. സുഖം പ്രാപിച്ച 6 മാസത്തിന് ശേഷമാണ് കുത്തിവയ്പ്പെടുക്കേണ്ടത്. പകർച്ചവ്യാധികൾക്കായുള്ള ദേശീയ സമിതിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സുഖം പ്രാപിച്ച 6 മാസം കഴിഞ്ഞവരുടെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷിയെ ഒരു ഡോസ് വാക്സിൻ ഉത്തേജിപ്പിക്കും.
ഇത്തരം ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി വിവരം തവൽക്കന ആപ്പിൽ പ്രത്യക്ഷപ്പെടുക 6 മാസത്തിനുള്ളിൽ ആരോഗ്യനില വീണ്ടെടുക്കുന്നു എന്ന വാചകത്തോടെയായിരിക്കും. പുതുതായി കോവിഡ് ബാധിക്കുന്ന കേസുകളെ മന്ത്രാലയം വളരെ ജാഗ്രതയോടെയാണ് പിന്തുടരുന്നതെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദു അൽ അലി വ്യക്തമാക്കി. കോവിഡ് പ്രതിസന്ധിയിൽ വിമാനയാത്ര സാധ്യമാക്കാത്തവർക്ക് ടിക്കറ്റിന്റെ തുക പൂർണ്ണമായി മടക്കി നൽകണമെന്ന് സുപ്രീം കോടതി വിധിയുണ്ടായിട്ടും വിചിത്ര നിലപാടുമായി എയർ ഇന്ത്യ രംഗത്തെത്തി. ഗൾഫിലെ യാത്രക്കാരെ വലയ്ക്കുന്ന രൂപത്തിലാണ് എയർ ഇന്ത്യ നിലപാടുകളെന്ന് വ്യാപക പരാതികളാണ് ഉയരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരോട് തുക മടക്കി നൽകാനാവില്ലെന്നാണ് അധികൃതർ പറയുന്നത്. സർവീസ് ചാർജ് ഈടാക്കാതെ യാത്രാ തീയതി മാറ്റി നൽകാമെന്നും പറയുന്നു. ഇത്തരത്തിൽ മാറ്റിയെടുക്കുന്ന ദിവസത്തിലെ ടിക്കറ്റ് നിരക്ക് അധികമാണെങ്കിൽ തന്നെ ആ തുക യാത്രക്കാർ തന്നെ വഹിക്കേണ്ടതാണ്. ദുബായിലാണോ നിങ്ങളുടെ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? എന്നാൽ ഇനി പുതുക്കാൻ ദുബായിൽ തന്നെ വരണമെന്നില്ല, അബുദാബിയിലും പുതുക്കാൻ സാധിക്കുന്നതാണ്. ഗതാഗത ശൃംഖല ഏകോപിപ്പിച്ചതിന്റെ ഭാഗമായാണ് ഈ സംവിധാനം അബുദാബിയിലും ലഭിക്കുന്നത്. സ്മാർട്ട് സേവനങ്ങൾ വിപുലപ്പെടുത്താൻ വേണ്ടി നിരവധി പദ്ധതികളാണ് ദുബായ് ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ സംവിധാനം എല്ലാ പരിശോധനാ കേന്ദ്രത്തിലും ലഭ്യമായിട്ടില്ല. ഈ സംവിധാനം ഏർപ്പെടുത്തിയ രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. പുതുതായി ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച കോവിഡ് വാക്സിനേഷൻ സെന്ററിൽ എത്തുന്നവർക്കെല്ലാം പ്രതിരോധ കുത്തിവയ്പ് നൽകുമെന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്ന് ഖത്തർ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തത് പ്രകാരം മൊബൈലിൽ സന്ദേശം ലഭിക്കുന്നവർ മാത്രമേ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ എത്താവൂ എന്നും അല്ലാത്ത രീതിയിൽ ആളുകൾ വരുന്നത് കോവിഡ് പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിന് തടസ്സമാവുമെന്നും മന്ത്രാലയം ട്വിറ്റർ സന്ദേശത്തിൽ വ്യക്തമാക്കി. സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള പ്രവാസി മലയാളികളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായം നൽകുന്ന നോർക്ക റൂട്ട്സ് ഡയറക്ടറേറ്റ് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത് തിരികെ എത്തിയവർക്കും ഇപ്പോൾ വിദേശത്തുള്ളവർക്കും അപേക്ഷിക്കാം. ECR വിഭാഗത്തിൽപ്പെട്ട അവിദഗ്ധ തൊഴിലാളികൾ, ഡ്രൈവർമാർ, വീട്ടുജോലിക്കാർ തുടങ്ങിയവരുടെ മക്കൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. തിരികെ നാട്ടിലെത്തിയവരുടെ വാർഷിക വരുമാനം 1.5 ലക്ഷത്തിലധികരിക്കാൻ പാടുള്ളതല്ല. വിദേശത്തുള്ള പ്രവാസികൾക്ക് നോർക്കയുടെ തിരിച്ചറിയൽ കാർഡും ഉണ്ടായിരിക്കണം. റോഡിന് കുറുകെയുള്ള നടപ്പാലത്തിൽ സ്ഥാപിച്ചിരുന്ന പരസ്യ ബോർഡിൽ തീപിടിച്ചു. മസ്കറ്റിലെ അൽക്വയറിലൂടെ കടന്നു പോകുന്ന പ്രധാന റോഡിന് മുകളിലൂടെയുള്ള നടപ്പാലത്തിലായിരുന്നു സംഭവമെന്ന് Public Authority for Civil Defence and Ambulances പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. തീ നിയന്ത്രണ വിധേയമാക്കിയെന്നും ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും റോയൽ ഒമാൻ പോലീസിന്റെ ട്വിറ്റർ സന്ദേശത്തിൽ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.